Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു റമദാൻ സ്പെഷ്യൽ ഷോപ്പിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്, വീട് സെറ്റാക്കുന്നതും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു വെക്കുക. കണ്ടിഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോലെ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ആ ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസും അങ്ങനെ ഗ്രോസറി ഷോപ്പിങ്ങിനൊക്കെ ഇറങ്ങിയ സമയത്ത് നമ്മളങ്ങനെ ജാം ജൂമിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എനിക്ക് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഇപ്രാവശ്യം റമദാനായിട്ട് സ്പെഷ്യലായിട്ടുള്ള സംഭവങ്ങളൊന്നും വന്നിട്ടില്ല. അതിന് മുമ്പ് ഞാൻ വന്നപ്പോഴുള്ള കുറച്ച് വെറൈറ്റി സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ മുന്നേ നോക്കി വെച്ച ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ റമദാനായിട്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വന്നിട്ടുണ്ടാവും നോക്കാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അന്ന് വാങ്ങാതെ ഒരു മാസം മുമ്പ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതിൻ്റെ ആ ഒരു സമയത്ത് വരുമല്ലോ, അപ്പോൾ അതും കൂടെ നോക്കിയിട്ട് എന്തെങ്കിലും ഒന്ന് രണ്ടെണ്ണം വാങ്ങാം അങ്ങനെ വിചാരിച്ചിട്ടായിരുന്നു അന്ന് വാങ്ങാതെ പോയത് കേട്ടോ. അപ്പം ഇങ്ങനെ ഓരോന്നോരോന്ന് നോക്കുക കേട്ടോ. പ്ലേറ്റ്, അങ്ങനത്തെ കപ്പ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുറച്ച് അധികം വെറൈറ്റി കുറച്ച് നല്ല ഐറ്റംസിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നിക്ഷാനിന്നൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്ന ആ ഒരു ടൈപ്പുള്ള ഐറ്റംസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നോക്കിയിട്ട് നല്ലത് ഉണ്ടെങ്കിൽ വാങ്ങാം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വന്നതാണ്. പിന്നെ ഒന്ന് രണ്ട് എൻ്റെ വേസ്റ്റ് ബിന്ന്, അതായത് നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെക്കുന്ന വേസ്റ്റ് ബിന്നില്ലേ, അത് മോശമായിട്ടുണ്ട്. അപ്പോൾ അതൊന്നെടുക്കണം. അങ്ങനെ ഒന്ന് രണ്ട് കാര്യം അർജൻറ്റായിട്ടുണ്ടായിരുന്നു. രണ്ട് ബോട്ടിൽ വേണം അങ്ങനത്തെ. പിന്നെ ഉണ്ടെങ്കിൽ നല്ല എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ വാങ്ങാം എന്നുള്ള നിലക്ക് ഇങ്ങനെ ഓരോന്നോരോന്നിട്ട് നോക്കുക കേട്ടോ. ഇവിടെ വന്നാൽ പിന്നെ എന്തായാലും എന്തെങ്കിലും ഒന്നും എടുക്കാതെ പോകില്ല കേട്ടോ. അത്രയും നല്ല കളക്ഷൻസ് എപ്പോൾ ഞാൻ വരുമ്പോഴും ഉണ്ടാവലുണ്ട്. അപ്പം എൻ്റെ കുറേ അധികം നിങ്ങൾ കാണുന്ന കുറേ അധികം പാത്രങ്ങളും ഞാൻ ഇവിടെ നിന്ന്, പാത്രങ്ങൾ മീൻസ് ഓരോരോ ബൗളുകളും അങ്ങനത്തെ വെറൈറ്റി കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിക്കല്ലേ, അധികം കുറേ നിക്ഷാനുന്നുണ്ട്. പിന്നെ കുറേ അധികം ഇവിടെ നിന്നുണ്ട് കേട്ടോ. ജാം ജൂമിന്ന് കുറേ അധികം ഞാൻ വാങ്ങിയതുണ്ട്. ഈ ഷോപ്പ് നിങ്ങൾ അധികം കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞില്ല എനിക്കൊരു രണ്ട് ബോട്ടിൽ വേണമെന്ന്. അപ്പോൾ അതൊക്കെ നോക്കിയെടുത്തു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ വീട്ടിലെത്തി. ഇപ്പോൾ ഇതൊക്കെ ഞാൻ കുറച്ച് ദിവസം മുമ്പേ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റല്ലേ നമ്മൾ വീടൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാനിപ്പോൾ ഇത് ഓപ്പൺ ആക്കുന്നത്.
അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് ഒരു ഷോപ്പിൽ നിന്ന് അങ്ങനെ വാങ്ങില്ല കേട്ടോ. ഇങ്ങനെ അപ്പോഴും ഇപ്പോഴൊക്കെ കണ്ടിട്ട് വാങ്ങുന്ന, എവിടെയെങ്കിലും പോകുന്ന സമയത്ത് ഷോപ്പ് ഷോപ്പിലൊക്കെ കയറുന്ന സമയത്ത് നല്ലത് എന്തെങ്കിലും കണ്ടാൽ അപ്പോൾ അത് വാങ്ങും, അല്ലെങ്കിൽ നോക്കി വെക്കും, പിന്നെ വന്നിട്ട് വാങ്ങും. അങ്ങനെയാണ് കേട്ടോ ചെയ്യുക. അല്ലാണ്ട് ഇപ്പോൾ ഞാൻ ഷോപ്പിങ്ങിന് പോകണം, എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാം കൂടെ വാങ്ങി വരവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പല പല ഷോപ്പുകളിൽ നിന്നാണ് ഞാൻ ഷോപ്പ് ചെയ്യൽ. പിന്നെ ഞാൻ ബോട്ടിൽ വേണമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് ഇതാണ് കേട്ടോ. ഈ ഒരു ടൈപ്പ് ബോട്ടിലാണ് ഞാൻ എടുത്തത്. ബോട്ടിലെന്ന് പറയുമ്പോൾ എനിക്ക് അച്ചാർ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ബോട്ടിലായിരുന്നു ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ നമ്മൾ എന്താ പറയുക, ഞാൻ ചെന്ന സമയത്ത് സാധനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ എത്തിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ എത്തിച്ചപ്പോഴത്തേക്കും എനിക്ക് അച്ചാർ, നിങ്ങൾ അച്ചാർ നിങ്ങൾ റെസിപ്പിയൊക്കെ കാണിക്കേണ്ടതുകൊണ്ട് ആ അതൊക്കെ അങ്ങ് പോയിട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് ബോട്ടിൽ ഞാൻ അച്ചാറൊക്കെ ആക്കി വെച്ചു. ഇനിയിപ്പോൾ കുറച്ച് മാങ്ങ ഞാൻ അന്ന് അച്ചാർ ഇട്ടിരുന്ന ഒരു രണ്ട് മൂന്ന് മാങ്ങ മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് നെല്ലിക്ക വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഉപ്പിലിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ബോട്ടിലാട്ടോ വാങ്ങിയത്. നല്ല രസമല്ലേ ഈ ബോട്ടിൽ കാണാൻ. ഇത് കണ്ടാൽ തന്നെ അറിയാം ഗ്ലാസ്സാണ്. പിന്നെ മോൾ ഭാഗം ഈ ഒരു ഭാഗം സ്റ്റീലും ഉള്ളിൽ വരുന്നത് പ്ലാസ്റ്റിക്കുമാണ് കേട്ടോ വരുന്നത്. മോശമൊന്നുമില്ല, നല്ല ക്വാളിറ്റി ആണ്. അതിൻ്റെ ഒരു ആ കാണുന്ന ഭാഗമല്ലേ അവിടെ പ്ലാസ്റ്റിക് എന്തിനാ കൊടുത്തതെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇരുന്നൂറ്റി നിങ്ങൾ ഞാൻ പ്രൈസ് കാണിച്ചു, ഇരുന്നൂറ്റി അറുപത്തി അങ്ങനെ തോന്നുന്നു ഏകദേശം പ്രൈസ് വരുന്നത്. ഇതില്ലേ. പിന്നെ ഇത് ഞാൻ വാങ്ങിയത് നെസ്റ്റോന്ന് വാങ്ങിച്ചതാട്ടോ. ഇതൊരു ദിവസം നെസ്റ്റോ പോയപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഇഷ്ടമായപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ളൊരു ബൗളാണ് കേട്ടോ. ബൗൾ മീൻസ് നമ്മളൊരു മിക്സിങ് ബൗളാണ്. അതിന് ലിഡും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മാവൊക്കെ കുഴച്ചിട്ട് ഇപ്പോൾ ഒറോട്ടിക്ക് പത്തിരിക്ക് മാവ് ബാക്കി വരുമ്പോൾ അതങ്ങനെ നമുക്ക്, അല്ലെങ്കിൽ ദോശമാവൊക്കെ ബാക്കിയുള്ളത് നമുക്കങ്ങനെ എടുത്ത് വെക്കാം. ക്വാളിറ്റി പ്ലാസ്റ്റിക്കാണ് കേട്ടോ, ഓവൻ ബേസ്ഡ് ആണ്. അപ്പോൾ നമുക്ക് ഹെൽത്ത് പ്രശ്നങ്ങളൊന്നും ഇല്ല, അത്രയും നല്ല ക്വാളിറ്റിയാണ്. ഇരുന്നൂറ്റി നാനൂറ്റി സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓഫർ പ്രൈസ് ആണ് കേട്ടോ ഇരുന്നൂറ്റി സംതിങ്ങിന് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇതാ നല്ല കളർ കേട്ടോ, നല്ല ഭംഗിയുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല യൂസ്ഫുൾ സംഭവമാട്ടോ ഇത്. അടപ്പും കൂടെ വരുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ എൻ്റെ അടുത്ത് ഇങ്ങനത്തെ മിക്സിംഗ് ബൗളുകളുണ്ട്, പക്ഷേ നമ്മൾ പ്ലേറ്റൊക്കെ വെച്ചിട്ട് അടക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ ഇതാകുമ്പോൾ നല്ല സേഫാണ്, എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുക അങ്ങനത്തെ കാര്യത്തിനൊക്കെ. പിന്നെ നമുക്ക് ചിക്കനൊക്കെ പെറുക്കി നമ്മൾ പുറത്ത് വെക്കൂലേ, ഇപ്പോൾ ചിക്കനൊക്കെ കുറച്ച് നമ്മൾ ഒരു പത്ത് മിനിറ്റ് മസാല തേച്ച് വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ ബൗളിൽ നമ്മൾ മിക്സ്, ഞാൻ ഇങ്ങനത്തേലാണ് അധികവും ചെയ്യുക. ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിത് അടച്ച് വെക്കുകയും ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടാണ്. അപ്പോൾ ആവശ്യമുള്ളവർ നെക്സ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു സംഭവം, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി ഒരു കട്ടിംഗ് ബോർഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതും ഇത് ഞാൻ വാങ്ങിച്ചത് ജാം ജൂം എന്നാണ്. എഴുന്നൂറ്റി സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ്, എഴുന്നൂറ് എഴുന്നൂറ്റി സംതിങ് അങ്ങനെ അങ്ങനെയാണ് റേറ്റ് വരുന്നത്. വുഡാണ്, നല്ല നല്ല കനമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ. ആ ഇതിൻ്റെ മുന്നേ എൻ്റെ കയ്യിലുള്ളൊരു കട്ടിംഗ് ബോർഡ് കുറേ പേര് അതിൻ്റെ പ്രൈസും അത് എവിടുന്നാന്നൊക്കെ ചോദിക്കലുണ്ടായിരുന്നു. ഇത് നമ്മൾ വാങ്ങിയത് ജാം ജൂമെന്ന്. ആയിരിക്കുന്ന കട്ടിംഗ് ബോർഡില്ല ഇപ്പം ഞാൻ എടുക്കുന്ന ഇത്, ഇതിന് റേറ്റ് വരുന്നത് തൊള്ളായിരം രൂപയാണ്. ഇത് ഞാൻ നിക്ഷാൻ, കണ്ണൂർ നിക്ഷാനിന്ന് വാങ്ങിയതാണ്.
ഇതും നല്ല സാധനം. ഞാനിപ്പോൾ കുറേ ആയിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും, ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്നുണ്ട്. ഒരു കംപ്ലൈൻറ്റോ ബ്ലാക്ക് കളറ് വരിക അങ്ങനത്തെ പ്രശ്നങ്ങളോ ഒന്നുമില്ല കേട്ടോ. പിന്നെ ഇതാ പിന്നെ ആ ഇത് വേസ്റ്റ് ബിൻ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ കിച്ചണിൽ കൗണ്ടർ ടോപ്പിൽ ഇടുന്ന ഫുഡ് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇടുന്ന ആ ഒരു പാത്രം പൊട്ടിയിട്ടൊന്നുമില്ല, പക്ഷേ മോശമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെക്കുമ്പോൾ ഒരു മോശമായിട്ടുള്ള പാത്രം വെക്കുമ്പോൾ എന്തോ പോലെയല്ലേ, അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ചേഞ്ച് ആക്കാമെന്ന് വിചാരിച്ചു. അതും കുറേ ആയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതെനിക്കിഷ്ടമായി, ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടാ. ഒരു ബോട്ടിൽ നമ്മളൊരു ടിഫിൻ പോലൊക്കെ തോന്നുന്നുണ്ട് കാണുമ്പോൾ. അപ്പോൾ നല്ല ക്വാളിറ്റി, കുഴപ്പമില്ല. നൂറ്റി ഇരുപത്തി അങ്ങനെ എന്തോണം അതിൻ്റെ റേറ്റ് വരുന്നത്. അത് ജാം ജൂം എന്നാണ് കേട്ടോ വാങ്ങിയത്. ഇനി ഇതാ ഞാൻ കുറച്ച് പ്ലേറ്റ് നോക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എൻ്റെ അടുത്ത് സാധാ പ്ലേറ്റില്ലേ, വൈറ്റ് പ്ലേറ്റ്, അതാണ് കേട്ടോ ഉള്ളത്. അല്ലാതെ കുറച്ച് ക്വാളിറ്റിയുള്ള നല്ല, ഇപ്പോൾ എല്ലാവരും വരുമ്പോൾ ഒരു ഒരു ഡിന്നർ സെറ്റ് നല്ല, അതായത് ഒരു ടേബിളിലേക്ക് സെറ്റ് ചെയ്യുന്ന പ്ലേറ്റ്, ക്വാർട്ടർ പ്ലേറ്റ്, അതിൻ്റെ കറി എടുക്കുന്നത് അതില്ല കേട്ടോ. കാര്യം പ്ലേറ്റ് ഉണ്ട്, വൈറ്റ് പ്ലേറ്റ് ഉണ്ട്, വൈറ്റ് ബൗളുണ്ട്, വൈറ്റ് ചെറിയ ബൗൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുള്ളതുണ്ട്. പക്ഷേ ഈ ഒരു ഡിന്നർ സെറ്റ് പോലെ ഒരു സെറ്റായിട്ട് കൊടുക്കാനുള്ള നമുക്ക് ഞാൻ എടുക്കുമ്പോൾ മനസ്സിലാവും ആ ഒരു ടൈപ്പ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ നിക്ഷാലിൽ നോക്കിയ സമയത്ത് നല്ല റേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ ഹോം സെൻറ്ററിൽ നോക്കി നല്ല റേറ്റാണ്, നമുക്ക് താങ്ങാൻ പറ്റുന്നതിൽ പതിനാറായിരം അങ്ങനെയൊക്കെ റേറ്റ് കണ്ടു. അപ്പോൾ ഞാൻ പിന്നെ അത്ര വിലക്ക് നമ്മൾ പ്ലേറ്റ് വാങ്ങിയിട്ട് പൊട്ടിപ്പോയാൽ ഭയങ്കര സങ്കടമല്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് വാങ്ങിയില്ല കേട്ടോ. അതവിടെ വെച്ചിട്ട് പോകുന്നത്. കഴിഞ്ഞ റമദാനേ ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം ജാം ജൂമെന്ന് എനിക്കിത് നാല് നാലായിരത്തിനാട്ടോ ഇത് കിട്ടിയത്. കുറച്ച് ഇതിൻ്റെ എല്ലാം ഉണ്ട്, ഫുൾ പ്ലേറ്റ് ആറെണ്ണം വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇതിൽ ഗോൾഡൻ ഡിസൈനാട്ടോ. നിങ്ങൾ ലൈറ്റിൻ്റെ ഇതിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഗോൾഡൻ ഡിസൈൻ വരുന്നുണ്ട് സൈഡിലൂടെയൊക്കെ ആയിട്ട്. ഭയങ്കര ആർഭാടല്ല, സിമ്പിളായിട്ട് എന്നാൽ വർക്കും ഉണ്ട്. നല്ല രസമായിട്ട് നമ്മൾ ടേബിൾ സെറ്റ് ചെയ്യാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. ഓഫ് വൈറ്റിലാട്ടോ വരുന്നത്, ഓഫ് വൈറ്റിൽ ഗോൾഡൻ വരുന്നത്. ആ ഒരു കോമ്പിനേഷൻ നല്ല രസമല്ലേ. അതുപോലെ ആറ് വലിയ പ്ലേറ്റും ആറ് ക്വാർട്ടർ പ്ലേറ്റും ഉണ്ട്. ക്വാർട്ടർ പ്ലേറ്റ് അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്, അങ്ങനെ ഇടുങ്ങിയ അങ്ങനെയല്ല കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതാണ്. പിന്നെ നമ്മൾ ചോറൊക്കെ എടുക്കുന്ന കുറച്ച് വലുതില്ലേ, അതൊരെണ്ണം. പിന്നെ നമ്മൾ അച്ചാറ് അങ്ങനത്തെ ഒക്കെ എടുക്കുന്ന ഇതിൻ്റെ ഡിസൈൻ എന്താ ഇപ്പോൾ കറക്റ്റായിട്ട് കാണുന്നുണ്ട്. ഇത് കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. പിന്നെ വലിയ ഒരു കറി എടുക്കുന്ന വലിയൊരു ബൗൾ വരുന്നുണ്ട്. പിന്നെ നമ്മൾ അച്ചാറ് അങ്ങനത്തെ ഒക്കെ എടുക്കുന്ന ഒരു നാലോ അഞ്ചോ മറ്റോ അതും വരുന്നുണ്ട് കേട്ടോ. ഇത് മൊത്തത്തിനാണ് ഈ ഒരു റേറ്റ് വരുന്നത്. ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ്. ഇത് കണ്ട് ഇത് നമ്മളിങ്ങനെ തളിക പോലെ മൊത്തത്തിൽ ഇങ്ങനെ ചോറെല്ലാം എടുക്കുന്ന സെറ്റാക്കിയിട്ട് എടുക്കുന്ന ആ ഒരു ഐറ്റം. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ ഈ ബൗള്. കറി എടുക്കുന്ന ബൗള് നല്ല സാധാ അല്ല, നല്ല വൈഡാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ തൈര് അച്ചാറൊക്കെ എടുക്കുന്നതും നല്ല വലു, അത്യാവശ്യം നമുക്ക് അതിൽ തന്നെ കറി എടുക്കാം, അത്രയും വലുപ്പമുണ്ട്. അതിൻ്റെ ഒരു ആറെണ്ണം ആറെണ്ണം വരുന്നത്. അങ്ങനെ ഇത് മൊത്തത്തിനാണ് ആ ഒരു റേറ്റ് വരുന്നത് കേട്ടോ.
പിന്നെ റമദാനൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ എന്തെങ്കിലും വാങ്ങിയിട്ടുള്ള ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പ്ലേറ്റോ അല്ലെങ്കിൽ പണ്ട് ഉമ്മമാരൊക്കെ പറയില്ലേ, ആ നോമ്പാവട്ടെ നോമ്പിന് വേണം ബക്കറ്റും കപ്പൊക്കെ വാങ്ങാൻ അല്ലെങ്കിൽ ചട്ടി വാങ്ങാൻ എന്നൊക്കെ പറയില്ലേ, അതുപോലെ എന്തെങ്കിലും ഒരു കുഞ്ഞു സാധനങ്ങളിലും വാങ്ങിയില്ലെങ്കിലൊരു ഒരു ഒരു പുതുമ ഉണ്ടല്ലോ നമ്മൾ കിച്ചണിലേക്ക് വരുമ്പോഴും. അതുപോലെ വീട്ടിലായാലും നമുക്കൊരു ഭയങ്കര ഒരു പോസിറ്റീവ് ഫീലും ഒരു ഒരു പുതുമ തോന്നും കേട്ടോ. എന്തെല്ലോ പുതിയത് ആക്കിയതുപോലെ ഫീൽ ചെയ്യും ചെറിയ എന്തെങ്കിലും കൊണ്ടുവന്നാൽ തന്നെ കേട്ടോ. അങ്ങനെയാണ് കേട്ടോ എനിക്ക്. ഇനിയിപ്പോൾ ദാ ഇതും ഞാനതുപോലെ ഇത് ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്. ഞാൻ കോഴിക്കോട് എന്താ പറയുക, സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. രാമനാട്ടുകര രാമനാട്ടുകര കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്ത് ഹോം പിന്നെ ഹോം ഡെക്കോർ ഐറ്റംസൊക്കെ വിൽക്കുന്നൊരു ഷോപ്പിൻ്റെ ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നേ. ഞാനതിൻ്റെ ലിങ്ക് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കിട്ടുകയാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചിലപ്പോൾ ഞാൻ വിട്ടു, അതാണ് ഞാൻ ഉറപ്പ് പറയാത്തത്. അപ്പോൾ ആ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഡെക്കോർ ഐറ്റംസ് ഉണ്ട് അന്ന് വാങ്ങിയത്. എന്നിട്ട് ഞാൻ വീട് സെറ്റാക്കാം, ജനുവരിയൊക്കെ ആകുമ്പോഴത്തേക്ക് സെറ്റാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് പറ്റിയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു റമദാനിലേക്ക് നമുക്ക് ഒരു സന്തോഷമല്ലേ, വീടെല്ലാം ഒന്ന് അടി അടിപൊളിയാക്കുമ്പോൾ സെറ്റാക്കുമ്പോൾ. അപ്പോൾ റമദാനിലേക്ക് അങ്ങനെ മാറ്റി വെച്ചിട്ടാണ് ഉള്ളത് കേട്ടോ. അങ്ങനെ അതാ അതൊക്കെ അതാണ്. അപ്പോൾ ഇത് അതല്ല കേട്ടോ, ഇത് ജാം ജുമെന്ന് വാങ്ങിയതാണ്. മുന്നൂറ്റി സംതിങ് ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത് ഞാൻ ടേബിളിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. പിന്നെ ഇതാ ഈ ഒരു ഫ്ലവർ, ഇത് ഞാൻ വാങ്ങിച്ചത് നെസ്റ്റോന്നാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഓരോന്ന് ഓരോന്നാട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് അങ്ങനെ റേറ്റാണ് വരുന്നത്. ലൈറ്റ് ഷർട്ടിൽ വരുന്നത് ഒരു പീസിന് നൂറ്റി സംതിങ്, നൂറ്റി എഴുപത്തി അങ്ങനെ എന്തോ ആണ് കേട്ടോ വരുന്നത് ഒരു പീസിന്. അപ്പം അങ്ങനെ ഇതും ഞാൻ ടേബിളിലോ കിച്ചണിലോ സെറ്റ് ചെയ്യുക അങ്ങനെ നോക്കിയിട്ട് ഏതാ ഭംഗിയെന്ന് ചോദിച്ചാൽ അങ്ങനെ സെറ്റ് ചെയ്യാനാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ. ഇപ്പോൾ നമ്മൾ ക്ലീനിങ് കഴിഞ്ഞു, കുക്കിങ് കഴിഞ്ഞു, അങ്ങനത്തെ കാര്യങ്ങൾ സെറ്റ് ചെയ്യൽ, ഒരുക്കൽ എല്ലാം കഴിഞ്ഞു. പക്ഷേ ഇത് എല്ലാം അങ്ങനെ തന്നെ. പക്ഷേ എന്നാലും ഇത് ഞാൻ എൻജോയ് ചെയ്ത് ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. വീട് ഒരുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഒരു ചെറിയ കാര്യങ്ങളായ കാര്യമായപ്പോലും അത് വെച്ചിട്ട് ഏതെങ്കിലും ഒരു ഭാഗം സെറ്റാക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം കിട്ടലുണ്ട് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ ഇനി ഇതൊക്കെ സെറ്റാക്കുന്നതും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ ഇത് ഇത് വേറൊരു ഒരു ഒരു ഫർണിച്ചർ ഫർണിച്ചർ ഷോപ്പിൽ നിന്ന് ഞാൻ വാങ്ങിച്ചതാട്ടോ. ഇത് ഞാൻ റഫീക്ക് റഫീക്ക് ഒരാളെ കാണാൻ കയറിയത്. അപ്പോൾ നമ്മളെ കണ്ണവിടെയൊക്കെ എല്ലാത്തിലും പോകുമല്ലോ. അപ്പോൾ ഇങ്ങനെ ഇത് കണ്ടപ്പോൾ ആ ഒരു വൈറ്റ് എനിക്കിഷ്ടമായി. അപ്പോൾ അങ്ങനെ വാങ്ങിയത്. ഇതൊക്കെ ഒരുപാട് നാളായിട്ടാണ് ഞാൻ വാങ്ങി വെച്ചിട്ട്. അപ്പോൾ മൊത്തത്തിൽ സെറ്റ് ചെയ്യുമ്പോൾ ഒന്നിച്ച് കാണിക്കാം അങ്ങനെ വിചാരിച്ചിട്ട് വെച്ചതാണ്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് നമ്മൾ സെറാമിക് പോട്ടുകൾ, ഞാൻ ആ ഷോപ്പിൽ നിന്ന് ഡെക്കോർ ഐറ്റംസ് ഒക്കെ ഉള്ള ഷോപ്പിൽ നിന്ന് കുറേ പോട്ടുകളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ നിങ്ങൾക്ക്. ഞാനന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ, ഇതാ ഇതൊക്കെ കാണിച്ചിട്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് വീടിൻ്റെ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ആണ് ഞാനിപ്പോൾ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ സിറ്റ് ഔട്ടും എല്ലാം ഉൾപ്പെടുത്തിയിട്ട്.
സെറാമിക് പോട്ടുകൾ കുറേ എണ്ണം അന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ബെഡ്റൂമിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ബെഡൊക്കെ ഒന്ന് മാറ്റി വിരിക്കട്ടെ. അപ്പോൾ ഇന്നലെ ഫുള്ള് നമ്മൾ ക്ലീനിങ് ചെയ്തിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നല്ലോ. ജസ്റ്റ് ഒന്ന് തട്ടി മൊത്തം മേലെയും താഴെയും ഒക്കെ ഒന്ന് നീറ്റാക്കി അടിച്ചു വാരി തുടക്കലും കാര്യങ്ങളും എല്ലാം ഇന്നലെ തീർത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ബെഡ്ഷീറ്റെല്ലാം ബെഡെല്ലാം ഒന്ന് മാറ്റി വിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ നാളെ റമദാൻ ഒന്നല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഫീലല്ലേ, ഒരു സന്തോഷമല്ലേ വീടൊക്കെ നല്ല നീറ്റാക്കി വെക്കുമ്പോൾ. ആ പിന്നെ ഒരു കാര്യം, നമ്മൾ കുക്കിങ് കാര്യങ്ങൾ, ടിപ്സ് കാര്യങ്ങൾ, വീട് നീറ്റാക്കൽ കാര്യങ്ങൾ എല്ലാം കാണിച്ചിട്ടുണ്ട്. നമുക്ക് റമദാനിൻ്റെ ഭാഗമായിട്ട് ഓരോരോ ടിപ്സും ട്രിക്സും കാര്യങ്ങളും എല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഞാൻ അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് ഇബാദത്തിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് കുറേ സമയം, കുറേയധികം സമയം അതിനു വേണ്ടി ചിലവഴിക്കുക. അത് വിചാരിച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂറും അങ്ങനെയല്ല നമ്മളതിനുദ്ദേശം. പാചകവും കാര്യങ്ങളൊക്കെ ഒന്ന് ഈസി ആക്കിയിട്ട് ഒന്ന് സിമ്പിളാക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തന്നിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഉൾക്കൊള്ളുക കേട്ടോ. എന്തിനാണ് ഇങ്ങനെ ഫ്രീസ് ചെയ്ത് വെക്കുന്നത്, എന്തിനാണ് നമ്മൾ അങ്ങനെയെല്ലാം ഉണ്ടാക്കി വെക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. എല്ലാവരും ഒന്നും അത് ഉണ്ടാക്കി വെക്കേണ്ട കാര്യമില്ല കേട്ടോ. വേണം എന്നുള്ളവർ കാര്യം അവർക്ക് സൗകര്യം അതായിരിക്കും. അപ്പം അങ്ങനെ തോന്നുന്നവർ ഉണ്ടാക്കി വെച്ചോ, അല്ലാത്തവർ ഉണ്ടാക്കി വെക്കണ്ട. അതൊക്കെ നമ്മളിഷ്ടമാണ്. അപ്പം ഞാൻ ചിലപ്പം ഉണ്ടാക്കി വെക്കൂല, ചിലപ്പം ഉണ്ടാക്കി വെക്കും, ഒന്നും പറയാൻ കഴിയില്ല. അപ്പം അങ്ങനെ നിങ്ങൾക്ക് സൗകര്യപ്രദം, പലരും പല പല രീതിയിലല്ലേ. അപ്പം എല്ലാവർക്കും ആവശ്യമുള്ളത് നമ്മൾ കൊടുക്കണ്ടേ. ചിലർ ചോദിക്കും ഫ്രീസ് ചെയ്യുന്ന ഐറ്റംസ് കാണിക്കുമോ, ചിലർ ചോദിക്കും അല്ലാത്ത ഉണ്ടാക്കി വെക്കുന്നത് കാണിക്കുമോ, അല്ലെങ്കിൽ അപ്പം കാണിക്കുമോ എന്നൊക്കെ ചോദിക്കും. പലരും പല രീതിയിലാണ്. അപ്പം എല്ലാവരെയും നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടാണ് നമ്മളെ വീഡിയോ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇബാദത്തിന് വേണ്ടിയിട്ടും അള്ളാഹുലേക്ക് അടുക്കാൻ വേണ്ടിയിട്ടും നമുക്ക് കുറേയധികം സമയം കിട്ടും. ഒരുപാട് സമയം നമ്മൾ അതിനായിട്ട് തന്നെ ഉപയോഗിക്കാം. ഒരു മാസമാണ് നമുക്ക് ശരിക്കും നമ്മൾ അത് വേണ്ട രീതിയിൽ തന്നെ ഓരോ മിനിറ്റും നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഞാനിതൊക്കെ പറയുന്നത് ഫുഡ് ഐറ്റംസിൻ്റെയും വീടിൻ്റെയും കാര്യങ്ങളൊക്കെ പറയുന്നത് നമ്മൾ അതും കൂടെ പറയണമല്ലോ, അതുകൊണ്ട് പറയുന്ന കേട്ടോ. അല്ലാണ്ട് ഞാൻ ഭയങ്കര പെർഫെക്റ്റായിട്ട് പറയുന്നൊന്നുമല്ല. അപ്പോൾ എല്ലാവർക്കും അള്ളാഹുലേക്ക് നന്നായിട്ട് അടുക്കാനും നല്ലോണം ഇബാദത്ത് ചെയ്യാനും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനും നമസ്കാരമാണെങ്കിലും എല്ലാം ഖുർആൻ ഓതുന്നതാണ് എല്ലാം നല്ല മനസ്സോട് കൂടിയിട്ട് നല്ലോണം എഫേർട്ട് എടുത്തിട്ട് ചെയ്യാനും ഒക്കെ അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ആ ഭാഗ്യം ഉണ്ടാകട്ടെ, റമദാനിലേക്ക് എല്ലാവരും എത്തട്ടെ എന്നുകൂടെ ഞാൻ പറയുകയാണ്, ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇനി മറന്നു പോവും. അപ്പോൾ എല്ലാവർക്കും റമദാൻ കരീം. പിന്നെ നിങ്ങളെ കമൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ റീഡ് ചെയ്യുന്നുണ്ട്. ഞാൻ റിപ്ലൈ തരാൻ പറ്റാത്തത് നിങ്ങൾക്കറിയാം. ഞാൻ ഡെയിലി ഇപ്പോൾ ഒരു നാലഞ്ച് ദിവസമായിട്ട് ഡെയിലി നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ വീഡിയോ ഇട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പക്ഷേ എല്ലാം റീഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആവശ്യമുള്ള ആവശ്യമുള്ളതിനുള്ള മറുപടിയും തരും ഇൻഷാല്ലാ.
ഇനി അപ്പോൾ നമ്മൾ ബെഡ്റൂം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ലിവിങ് റൂം ഒന്ന് റെഡിയാക്കാം. അപ്പോൾ ലിവിങ് റൂമിലേക്ക് ഇതും അവിടെ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഈ ഒരു സെറാമിക് പോട്ട് ആ കോർണറിൽ വെച്ചിട്ടുള്ള, അപ്പോൾ അത് അതിലേക്ക് കുറച്ച് ഫ്ലവർ, ഇത് എനിക്ക് അവിടെ നിന്ന് തന്നെ ഇതിൻ്റെ കൂടെ തന്നെ അവർ തന്നതാണ് കേട്ടോ. നമ്മളിതിന് നമ്മൾ ക്യാഷൊന്നും കൊടുത്തിട്ടില്ല. ആ പോട്ട് വാങ്ങിയപ്പോൾ അവർ അതിൻ്റെ കൂടെ തന്നെ തന്ന. ഇതൊക്കെ ഇവർ കുറേ ഐറ്റംസ് നമ്മളെ കൊണ്ടുവന്നു, കുറച്ചൊക്കെ അവർ ഓൺലൈൻ ആയിട്ടും അവർ എത്തിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് അവർ ബസ്സിൽ കൊടുത്തയക്കുക കേട്ടോ ചെയ്തത്. ഇങ്ങനെ നന്നായിട്ട് കവറൊക്കെ ചെയ്തിട്ട് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാനൊരു സ്കിൻ കളറൊക്കെയാണ് അതിൻ്റെ കളർ വരുന്നത്. സെറാമിക്കാണ് കേട്ടോ, ഫുള്ള് സെറാമിക്കാണ്, നല്ല ഒറിജിനൽ സെറാമിക്കാണ് വരുന്നത്. ഞാൻ ലിവിങ്ങിന് ഒരു ചേഞ്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഒരു മാറ്റം വരാൻ വേണ്ടിയിട്ട് ആണ് കേട്ടോ അത് അവിടെ വെച്ചത്. അപ്പോൾ ഞാൻ അവിടെ വെക്കുന്ന ആ വുഡിൻ്റെ സ്റ്റാൻഡില്ലേ, അത് ഇപ്പുറത്തേക്ക് വെച്ചു കേട്ടോ. അപ്പോൾ ആ വുഡിൻ്റെ ഞാൻ ചെടി വെക്കുന്ന ആ സ്റ്റാൻഡ് വെച്ച അവിടെ ഒരു ടീപ്പോയ് അല്ലേ ഉണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മുന്നേ, ചെറിയൊരു ടീപ്പോയ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ പുറത്തെ സിറ്റൗട്ടിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു വുഡിൻ്റെ അതിലേക്ക് ഞാനൊരു വേറൊരു പ്ലാന്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം ചെടി സെറ്റായിട്ടുണ്ട്. ഇതും ഈ ഒരു മാറ്റും കുറേ പേര് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഞാനിത് സിന്ദൂറിൽ നിന്ന് വാങ്ങിച്ചതാണ്. നൂറ്റി അമ്പത് രൂപ അങ്ങനെ അങ്ങനെ എന്തോ മറ്റോ വരുന്നുള്ളൂ. കുറേ പേര് അവിടെ പോയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പറയുന്നത്. ഇതൊക്കെ വരുന്ന സമയത്തേ ഉണ്ടാവുള്ളൂ കേട്ടോ. എപ്പോഴും അവിടെ ഇങ്ങനെ ഇതിങ്ങനെ ഉണ്ടാവില്ല. ഇപ്പോൾ റമദാൻ അടുപ്പിച്ച് അല്ലെങ്കിൽ ചിലപ്പം നമ്മുടെ പെരുന്നാളൊക്കെ അടുപ്പിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വരും കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ കയറുമ്പോൾ കാണുമ്പോൾ എടുത്തിട്ട് പോരുന്നതാണ് കേട്ടോ അതൊക്കെ. അപ്പം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറുമ്പോൾ നമുക്കങ്ങനെ കിട്ടുന്നതാണ് അതെല്ലാം. ചിലപ്പം നിങ്ങൾ പോയി ചോദിക്കുമ്പോൾ ചിലപ്പം കിട്ടും, ചിലപ്പം കിട്ടിക്കൊള്ളണമെന്നില്ല. ഞാൻ ചെന്നപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു, എന്നെ ചോദിച്ചു എന്നൊക്കെ പറയലുണ്ട് കേട്ടോ. ഇനി പാർട്ടീഷനിലും കൂടെ പ്ലാന്റ് ഞാൻ ഒന്ന് പുറത്തേക്ക് വെച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പാർട്ടീഷനൊക്കെ ഒന്ന് തുടച്ച് ഒന്ന് ചെടിയൊക്കെ ഒന്ന് ഫില്ലാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു പോട്ട് ഞാൻ ഇവിടെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് ആ സെറ്റിൻ്റെ കുഷ്യനില്ലേ അതിൻ്റെ കളറൊന്ന് മാറ്റണം എന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള സമയം കിട്ടിയില്ല കേട്ടോ. നമുക്ക് ഓരോരോ വീഡിയോ ചെയ്യലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നേരത്തെ വാങ്ങി വെച്ചതുകൊണ്ട് ഇതൊക്കെ അറേഞ്ച് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. അല്ലാണ്ട് ഞാൻ ആ വിചാരിച്ച സമയത്ത് എനിക്ക് പോയിട്ട് വാങ്ങാൻ വേണ്ടി പറ്റിയില്ല. പിന്നെ ഇൻഷാ അള്ളാ ഇനി പിന്നീട് അത് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ആ ഈ ഒരു തീമിന് അത് ചേരുന്നുണ്ട് കേട്ടോ. ആ ഒരു കളറ് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ എപ്പോഴും അധികവും വിരിക്കുന്നത് വൈറ്റ് അല്ലേ, അപ്പോൾ അതൊന്ന് ചേഞ്ച് ആക്കി കൊടുത്തതാ കേട്ടോ.
ഈ ഒരു സ്റ്റാൻഡ് വരുന്നത് മെറ്റലാണ് കേട്ടോ. മെറ്റലിൽ ഗോൾഡൻ പെയിൻ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ ലിവിങ് സെറ്റാക്കിയത്? എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ, സെറ്റായോ എന്നുള്ളതൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണേ. ഇനി ഇതാ നമ്മളെ ഡൈനിങ് ഹാളിൽ ഇതുപോലത്തെ ഒരു ഒരു വുഡിൻ്റെ സ്റ്റാൻഡാണ് കേട്ടോ. ഇത് ഒരു നമുക്ക് ഇതിൻ്റെ മുകളിൽ ചെടി, പോട്ട് അല്ലെങ്കിൽ ചെടിയായിട്ടുള്ള ഐറ്റംസ് അങ്ങനെ എന്ത് വേണേലും വെക്കാം. അപ്പം നമ്മളിപ്പോൾ ഇതിൻ്റെ മുകളിലൊരു പോട്ടാട്ടോ, ഒരു ലൈറ്റ് യെല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു യെല്ലോ കാണാൻ. ആ ഒരു പോട്ട് മാത്രമായിട്ട് ആണ് വെക്കുന്നത്. പിന്നെ ഇതും ഈ ഒരു ഞാനിപ്പോൾ വെക്കുന്നൊരു സംഭവമല്ലേ, അതും അതവർ അവിടെ നിന്ന് തന്നതാണ് കേട്ടോ. ഒരു ഡ്രൈ ഫ്ലവർ പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ അത്. ഇതാ ഇത് ഒരു ഒരു തരം പുല്ല് പോലെ, പക്ഷെ അതിലേക്കത് മാച്ചായിട്ട് വരുന്നുണ്ട്. ഇനി നമ്മളെപ്പോഴും വെക്കുന്ന ആ വുഡിൻ്റെ അതിലേക്ക് ഒരു പ്ലാന്റും കൂടെ, ബാമ്പുവിൻ്റെ ഒരു പ്ലാന്റും കൂടെ സെറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ ഈ ഒരു ഭാഗവും ഏകദേശം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ സ്റ്റെയറിലും കൂടെ ഒരു പ്ലാന്റ് വെക്കാനുണ്ട്. പിന്നെ അധികവും നമ്മൾ ചെടികൾ സെലക്ട് ചെയ്യുമ്പോൾ കൂടുതൽ നാൾ അകത്ത് നിൽക്കുന്ന ആ ഒരു രീതിയിലുള്ള ചെടികൾ സെലക്ട് ചെയ്യാൻ ചെയ്താൽ മതി കേട്ടോ. ഞാൻ കുറേയൊന്നും ചെടികളുടെ പേര് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. ഇൻഷാല്ല ഒരു നമുക്ക് റമദാനൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യുന്ന വീഡിയോയിൽ അങ്ങനത്തെ ഒരു വീഡിയോ നമ്മൾ ഇൻഡോറൊക്കെ വെക്കുന്ന പ്ലാന്റിനെ കുറിച്ചിട്ടൊക്കെ ഒരു വീഡിയോ ചെയ്യുക. ഇത് സിസി പ്ലാന്റ് ആട്ടോ, അടിപൊളിയാണ്. നമുക്ക് ഓവർ കെയറിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും, അത്ര തന്നെ, വേറെ ഒന്നും അതിലേക്ക് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ അതാ നമുക്ക് ഈ ഏരിയ, നമ്മൾ ടേബിളിൻ്റെ ഏരിയ ഒന്ന് സെറ്റാക്കിയിട്ടെടുക്കാം. അപ്പം ഇത് ഇപ്പോൾ ഉണ്ടായിരുന്ന നിലവിലുണ്ടായിരുന്നത് ഇങ്ങനെയാണ് കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം ഞാൻ അടിയിൽ മാറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. മാറ്റ് മീൻസ് നമ്മൾ ഫുഡൊക്കെ കഴിക്കുമ്പോൾ വിരിക്കുന്ന മാറ്റില്ല, അത് കോട്ടൻ്റെ വൈറ്റ് മാറ്റാണ് വരുന്നത്, വൈറ്റ് ഷീറ്റ് അങ്ങനെയും പറയാം. അപ്പോൾ അത് ഇനി അഴുക്കാകണ്ടെന്ന് വിചാരിച്ചാൽ അതിൻ്റെ മുകളിൽ നമ്മൾ പ്ലെയിൻ പ്ലാസ്റ്റിക് ഇല്ലേ, ഗ്ലാസ് പോലത്തെ പ്ലാസ്റ്റിക്, അത് വിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വിരിച്ചിടുന്നത് എന്തിനാന്ന് വിചാരിച്ചാൽ ഒന്ന് ആ ഒരു എന്താ പറയുക, നമ്മളെ ടേബിളില്ലേ, ടേബിള് വുഡല്ലേ, സെൻറ്ററിൽ മാത്രം ഗ്ലാസ് വരുന്ന ഫുള്ള് വുഡാണ് വരുന്നത്. അപ്പോൾ വുഡിൽ നമ്മൾ ഫുഡൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാലില്ലേ, വെള്ളത്തിൻ്റെ ആ നനവ്, ആ ഒരു ഈർപ്പം അത് അവിടെ തന്നെ കിടക്കും, അടയാളം. അപ്പോൾ അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഭയങ്കര മോശമല്ലേ. ഫുൾ ഗ്ലാസ് ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, തുടച്ചെടുത്താൽ മതി. പക്ഷേ വുഡാകുമ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എപ്പോഴും എപ്പോഴും ഫുഡ് കഴിക്കുമ്പോൾ ഈ തുടച്ചെടുക്കൽ, നന നനഞ്ഞ തുണി കൊണ്ട് തുടക്കൽ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഗ്ലാസ്, ഇതുപോലത്തെ ഗ്ലാസിൻ്റെ അല്ല സോറി പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ്, പ്ലെയിൻ പ്ലാസ്റ്റിക് ഷീറ്റ് ഇങ്ങനെ കവർ ചെയ്തിടുന്നത് കേട്ടോ. പിന്നെ ഇങ്ങനെ ഈ ഒരു മാറ്റും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് നാളത്തേക്ക് ഈ ഒരു മാറ്റ് മാറ്റിയിട്ട് പ്ലെയിൻ ആക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഞാൻ ഷീറ്റ് വിരിച്ചു കൊടുക്കും. ഞാൻ പറഞ്ഞില്ല പ്ലെയിൻ പ്ലാസ്റ്റിക് ഷീറ്റ് എന്ന്, അതെന്തായാലും വിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം അതെന്തായാലും ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ ഫുഡ് കഴിക്കാനിരിക്കുന്നില്ല, ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് എന്തായാലും പ്ലാസ്റ്റിക് ഷീറ്റ് വിരിക്കും. അതൊന്ന് വേറെ വാങ്ങണം കേട്ടോ. അപ്പം ഞാൻ വിരിച്ചത് കുറച്ചൊന്ന് അടയാളമൊക്കെ വന്നിട്ടുണ്ട്, കുറേ ആയി വിരിച്ചിട്ട്, ഇപ്പോൾ ഒരു മൂന്ന് നാല് നാല് വർഷമൊക്കെ എന്തായാലും ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് ഒന്ന് ഫ്രഷായിട്ട് വാങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്തിട്ട് ഒന്നുമില്ല കേട്ടോ, ഒരു പൊടി പോലും ഇല്ല, കാരണം നമ്മൾ പ്ലാസ്റ്റിക് ഇട്ടതല്ലേ, അതുകൊണ്ട് തന്നെ ഒന്നും ഉണ്ടായിട്ടുണ്ടായില്ല. വെറുതെ ഒന്ന് ഒന്ന് തുടച്ചെടുത്തു. ഇനി നമുക്ക് നമ്മളെ ടേബിളിൻ്റെ ഏരിയ ഈ സെൻറ്ററിൽ കുറച്ച് ഐറ്റംസൊക്കെ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്യാം. ഇത് സെറാമിക്കാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഇത് വരുന്നത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് വെക്കാം. അതുപോലെ തന്നെ പ്ലാന്റ്സ് വെച്ചിട്ട് ആ ഒരു സെറാമിക്കിൻ്റെ അതില്ലേ, അതിൽ നമുക്ക് എന്തെങ്കിലും പ്ലാന്റ്സ് വെച്ചിട്ട് അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ വെറുതെ വെക്കാം. അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് വെക്കാം കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാനിത് റിസ്ക് എടുത്തിട്ട് അങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എൻ്റെ ഇഷ്ടം, ഇപ്പം നമ്മൾ നമുക്ക് കൊടുക്കുന്നൊരു ഗിഫ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക എന്നൊക്കെ പറയില്ല. അപ്പം നമ്മളെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ എന്താ പറയുക, നമുക്കൊരു രണ്ട് വയസ്സ് കുറഞ്ഞ പോലെ ഫീൽ ചെയ്യും. അത്രയും ഹാപ്പിനെസ് നമ്മുടെ മനസ്സിൽ ഉണ്ടാവും കേട്ടോ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ. അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ വാങ്ങി വെക്കും. ഇപ്പോൾ ചെറുതാണെങ്കിലും നമ്മൾ ഇപ്പോൾ വീഡിയോക്കൊക്കെ ഓരോരോ കാര്യങ്ങൾ വാങ്ങുന്നതെന്ന് മാത്രം, അല്ലെങ്കിലും ചെറിയൊരു സംഭവമൊക്കെ വാങ്ങി നമുക്കിഷ്ടമുള്ള രീതിയിൽ അത് സെറ്റ് ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ. അപ്പോൾ അതുതന്നെയാണ് കേട്ടോ ഞാൻ എനിക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് അതുതന്നെയാണ്. അപ്പോൾ ഞാനിങ്ങനെ സെറ്റ് ചെയ്തു. പിന്നെ മറന്നുപോയി, ഇത് എൻ്റെ ഫ്രണ്ട് അബ്ബാസില്ലേ, ഞാനെപ്പോഴും വീഡിയോയിൽ പറയല്ലേ. അപ്പോൾ ആ ഇപ്രാവശ്യം അവർ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഓന് വന്ന സമയത്ത് ഗൾഫിൽ നിന്ന് വന്ന് ഇപ്പോൾ ഓന് പോയി രണ്ടാഴ്ചയായി. അപ്പോൾ ഓന് കൊണ്ടു തന്നതാണ് കേട്ടോ അത്, ഈ ഊത് പുകക്കുന്ന സാധനമല്ലേ അത്. അപ്പോൾ അത് ഇതിലേക്ക് നല്ല മാച്ചായിട്ട് പോകുന്നുണ്ട്, വൈറ്റ് ഗോൾഡൻ ആ ഒരു തീമിലേക്ക്. അപ്പോൾ അതും കൂടെ ഞാനവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ ടേബിള് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് എന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ എന്തായാലും. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക് വരുന്നത്.
പിന്നെ കിച്ചണിൽ നമ്മൾ ഇപ്രാവശ്യം ഭയങ്കര മാറ്റങ്ങളൊന്നും കൊണ്ടുവരുന്നില്ല. അപ്പം ഞാൻ ആ വാങ്ങിയ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് വെക്കട്ടെ. ഇത് ഞാൻ വുഡിൻ്റെ ഒരു സ്റ്റാൻഡായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ ഷോപ്പിൽ വന്നിട്ടില്ല, പിന്നെ വരുമോന്നും ഉറപ്പ് പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഇനി ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഓൺലൈൻ കണ്ടിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, കമൻറ്റിലൂടെ പറയണേ. അപ്പോൾ ഞാൻ ഓൺലൈനൊന്ന് നോക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു തിരക്കൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഓർഡർ ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറച്ച് വലിയ കുറച്ച് വലിയ സ്റ്റാൻഡാകുമ്പോൾ നമുക്ക് എല്ലാ ക്വാർട്ടർ പ്ലേറ്റും പ്ലേറ്റും വെക്കാൻ പറ്റുന്ന രീതിയിലുള്ളത് കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ. അപ്പോൾ അത് ഇൻഷാ അള്ളാ വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ നമ്മളെ ഡ്രൈ ഫ്ലവറിലേക്ക് നമ്മളെ പോട്ട് പ്യൂരിയിലേക്ക് കുറച്ച് എസൻഷ്യൽ ഓയിലും കൂടെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലുണ്ടാവും. നമ്മളിപ്പോൾ കിച്ചണിലാക്കി കൊടുത്ത്, ഞാനിപ്പോൾ ടേബിളിലും വെച്ചിട്ടുണ്ട്, കിച്ചണിലും വെച്ചിട്ടുണ്ട്. കിച്ചണിലൊക്കെ ആക്കി കൊടുത്താലേ നമ്മൾ എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും നമുക്ക് ഈ ഒരു സ്മെല്ലൊക്കെയാണ് നമുക്ക് എപ്പോഴും കിട്ടുക. നല്ല സ്മെല്ലാട്ടോ. ഇത് നമുക്ക് ഓൺലൈൻ വാങ്ങാൻ കിട്ടുമേ, പോട്ട് പ്യൂരിയും വാങ്ങാൻ കിട്ടും, അതായത് ഡ്രൈ ഫ്ലവർ ഇല്ല അത് അതും വാങ്ങാൻ കിട്ടും, അതിൻ്റെ എസൻഷ്യൽ ഓയിലും അവിടെ തന്നെ വാങ്ങാൻ കിട്ടും. ഇവിടെ നമുക്ക് എന്താ പറയുക, ജാം ജൂമിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മുന്നേ ഞാൻ അന്വേഷിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്, അവിടെ ഉണ്ട്. അപ്പോൾ അത് കുറേ പേര് ചോദിക്കലുണ്ട്, അതാണ് ഞാൻ ക്ലിയർ ആക്കി തന്നെ. അപ്പോൾ ഇതാ നമ്മളെ വീടൊക്കെ റമദാനിലേക്ക് നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ മനസ്സും വീടും എല്ലാം നല്ല ക്ലിയർ ആക്കിയിട്ട് എല്ലാവരും ഇപ്പോൾ സെറ്റാക്കി റമദാനിന് വേണ്ടിയിട്ടുള്ള വെയിറ്റ് ചെയ്തിട്ട് സന്തോഷത്തോടു കൂടി കാത്തിരിക്കുക എന്നത് എനിക്കറിയാം. എല്ലാവരും അങ്ങനെ തന്നെയാണ് ഓരോരുത്തരും. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ നമ്മൾ അടുത്ത വീഡിയോ വരുമ്പോൾ നമ്മൾ റമദാൻ ഒന്നോ ഒന്നല്ല സോറി റമദാൻ രണ്ടൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളും എന്തെല്ലാം ഇതെല്ലാം എന്നൊക്കെ ഉള്ളത് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. സാധനങ്ങളൊക്കെ വാങ്ങിയോ സെറ്റായോ എല്ലാം അറിയിക്കുക കേട്ടോ. നമ്മൾ എന്തെല്ലാം എല്ലാം വാങ്ങുന്നതും കാര്യങ്ങളൊക്കെ കുറച്ച് നേരത്തെ വാങ്ങും. കാര്യം നിങ്ങൾക്ക് വീഡിയോ തരേണ്ട കാര്യമുണ്ടല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മൾ നേരത്തെ ഈ സെറ്റാക്കി വെക്കുന്നതൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും സിറ്റ് ഔട്ട് കാണിച്ചിട്ടില്ലല്ലോ എന്ന്. സിറ്റ് ഔട്ടും കൂടെ കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ ഓവർ ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ച് ഞാനിവിടെ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഞാനത് ചെയ്യും. എന്നിട്ട് വീഡിയോ നിങ്ങൾക്ക് വേറൊരു വീഡിയോയിൽ ഞാനത് സിറ്റ് ഔട്ട് ചെയ്യുന്നത്, ഞാനൊരു സ്റ്റാൻഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് സിറ്റ് ഔട്ട് റെഡിയാക്കുന്നതൊരു മേക്ക് ഓവർ വേറൊരു വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയാണെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കാനും മറന്നു പോകരുത്. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരോടും thanks for watching.